നമസ്കാരം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പുറത്തിറങ്ങിയ ഒരു മലയാള ചിത്രമാണ് ആക്ഷൻ ഹീറോ ബിജു. ഇതിൽ നിവിൻ പോളി അവതരിപ്പിച്ച കഥാപാത്രം സാധാരണ നമ്മുടെ പോലീസുകാരിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് അതിൽ കാഴ്ചവെച്ചത്. ഏതായാലും ഈ സിനിമ വലിയ ഹിറ്റായി മാറുകയും നിവിൻ പോളിക്ക് അത് വലിയൊരു താരപദവി സമ്മാനിക്കുകയും ചെയ്തതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഒരു ആക്ഷൻ ഹീറോ ബിജു ആയി മാറാനുള്ള പ്രവണത കൂടി ഈ സിനിമ വളർത്തി എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ആക്ഷനുകൾ ഇവർ കൂടെ പി ആർ ടീമിനെ കൊണ്ട് നടക്കുന്നു എന്ന് തന്നെ ഉറപ്പാക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിലെ പല ദൃശ്യങ്ങളും ഇവർ അതിസാഹസികമായി ചെന്ന് പ്രതികളെ പിടികൂടുന്നത്, അവരെ കൊണ്ടുവരുന്നത്, സ്ലോ മോഷനിൽ നടന്നു വരുന്നത്, ഒടുവിൽ അവരെ കോടതിയിലേക്ക് എത്തിക്കുന്നത് തുടങ്ങി നിരവധി റീൽസാണ് ഇപ്പോൾ നിരന്തരമായി പല പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെയും പേരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവരൊക്കെ തന്നെ ഇത് യഥാർത്ഥത്തിൽ ചെയ്തതാണോ, ഇത് വെറും അഭിനയമാണോ എന്നുള്ള സ്വാഭാവികമായൊരു സംശയവും അവിടെ ഉയരുന്നുണ്ട്. ഇതിനൊക്കെ ഇടയിലാണ് കേരളത്തിലെ പോലീസ് വകുപ്പിനെ തന്നെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഒരു സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ, അതായത് നീതിക്കും നിയമത്തിനുമൊക്കെ വേണ്ടി നിലനിന്ന ഒരു ഉദ്യോഗസ്ഥന് ഇപ്പോൾ സർവീസ് തീരാൻ ആറ് വർഷം ബാക്കി നിൽക്കെ ജോലിയിൽ നിന്ന് സ്വയം വിരമിക്കേണ്ടി വന്നിരിക്കുന്നത്. ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ ആയിരുന്ന എ ഹർഷദാണ് ഇപ്പോൾ സർവീസിൽ നിന്ന് വിരമിക്കാൻ ഇനി ആറ് വർഷത്തോളം ബാക്കി നിൽക്കുമ്പോൾ സ്വയം വിരമിക്കാൻ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം ചെയ്ത പ്രധാനപ്പെട്ട കുറ്റം നീതി ന്യായമൊക്കെ തന്നെ നോക്കി എന്നുള്ളതാണ്. പല പോലീസ് സ്റ്റേഷനിലെയും ഈ റീൽസ് ഇട്ട് ആളാകാൻ ശ്രമിക്കുന്ന, ഹീറോ ചമയാൻ ശ്രമിക്കുന്ന ഏമാന്മാരുടെ പലരുടെയും യഥാർത്ഥ മുഖം ഹർഷദ് പൊളിച്ചു കാണിച്ചു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ചെയ്ത തെറ്റ്. പല കുപ്രസിദ്ധമായ കേസുകളിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ നടത്തിയ അഴിമതിയെക്കുറിച്ചൊക്കെ കൃത്യമായി എസ് പിക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് എസ് ഐ എന്നുള്ള നിലയിൽ ഹർഷദ് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ ഇത് എസ് പി ഓഫീസിൽ നിന്ന് ഈ വിവരം ചോർന്ന് ഈ പോലീസ് അസോസിയേഷൻ്റെ ഭാരവാഹികളുടെ കയ്യിൽ കിട്ടുകയും ഈ ഇത്തരത്തിലുള്ള മാഫിയയുമായി ഒത്തുകളിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇത് ഞെട്ടിപ്പിക്കുന്നൊരു കാര്യമായിരുന്നു ഹർഷദ് പുറത്തുവിട്ട പല കാര്യങ്ങളാണ്. ഇത് എസ് പിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കി കൊടുത്ത റിപ്പോർട്ടുകളാണ് ഇവർക്കായി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ പിന്നീട് അങ്ങോട്ട് ഹർഷദിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള നടപടികൾ ഏമാന്മാരും അവരുടെ പോലീസ് അസോസിയേഷനും ഈ പുറമേയുള്ള മാഫിയ സംഘങ്ങളും എല്ലാം തന്നെ ഒന്നിച്ചാരംഭിച്ചപ്പോൾ മുഖ്യമന്ത്രിയുടെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സി പി എമ്മിനും ഹർഷാദ് കണ്ണിലെ കരടായി മാറുകയായിരുന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തെ മറ്റൊരു പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. ഏതായാലും അപകടം മണത്ത ഹർഷാദാകട്ടെ സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകുകയും ഇനിയുള്ള കാലം നിയമ പോരാട്ടത്തിന് വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് വെറുതെ ഇതങ്ങ് വോളണ്ടറി റിട്ടയർമെൻറ്റ് വെച്ച് വീട്ടിൽ പോകാനല്ല ഹർഷാദ് ഉദ്ദേശിക്കുന്നത്. കൃത്യമായി ഇത്തരത്തിലുള്ള തട്ടിപ്പ് നടത്തുന്ന ഈ റീൽസ് ഏമാന്മാരെ തുറന്നു കാണിക്കുക എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ലക്ഷ്യം. അതിനായുള്ള ശക്തമായ നിയമ പോരാട്ടത്തിന് ഒരുങ്ങി തന്നെയാണ് ഹർഷാദ് ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. മൂന്ന് ലക്ഷം രൂപ വില വരുന്ന കേബിൾ മോഷ്ടിച്ച കേസിൽ പ്രതിയെ രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിക്കൊണ്ട് ഏമാന്മാർ രക്ഷപ്പെടുത്തിയ വിവരം ഹർഷദ് ഉന്നതങ്ങളിൽ അറിയിച്ചിരുന്നു. ഇത് പോലീസ് അസോസിയേഷനെ വല്ലാതെ ചൊടിപ്പിച്ചിരുന്നു. കാരണം അസോസിയേഷൻ്റെ ഭാരവാഹികൾ നമുക്കറിയാം പലരും ഈ തരം മാഫിയ സംഘങ്ങളുമായിട്ട് തന്നെ അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. അതിൻ്റെ കൂടി ഒരു പ്രത്യാഘാതമായിട്ട് തന്നെയാണ് ഹർഷദിൻ്റെ സ്ഥലമാറ്റം എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നിരപരാധിയായ ഒരു യുവാവിനെ കഞ്ചാവ് കേസിൽ കൊടുക്കുന്നതിന് പോലീസുകാർ തന്നെ അയാളുടെ താമസ സ്ഥലത്ത് കഞ്ചാവ് കൊണ്ടിട്ട സംഭവവും ഇതുപോലെ ഹർഷദ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ച് പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം ഇയാൾ തങ്ങൾക്കൊരു ഭീഷണിയായി മാറും അല്ലെങ്കിൽ ബാധ്യതയായി മാറും എന്ന് അവർക്ക് ഉറപ്പായ സാഹചര്യത്തിലാണ് പോലീസ് അസോസിയേഷനും ഈ മാഫിയ സംഘങ്ങളും എല്ലാം കൂടി ചേർന്ന് ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ തങ്ങളുടെ പൊതു എതിരാളിയെ നേരിടാനായി ആരംഭിച്ചിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പിടിച്ചെടുക്കണമെന്നും ഈ കുറ്റക്കാരെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇനി അങ്ങോട്ട് ഹർഷദ് നിയമ പോരാട്ടം നടത്താനായി ഇറങ്ങുന്നത്. ഏതായാലും ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ കീഴിൽ കേരളത്തിലെ എല്ലാ മേഖലകളെയും ഭരിച്ച് മുടിച്ച് നാമാവശേഷമാക്കിയ ഒരു സ്ഥിതിക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ ഇപ്പോൾ നടക്കുന്നതൊക്കെ തന്നെയാണ് എന്ന് പൊതുവെ നമ്മളെല്ലാവരും ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആര് ഭരിച്ചാലും അവർക്കൊപ്പം നിൽക്കുന്ന പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥരും അതല്ലെങ്കിൽ അവരുടെ സംഘടനാ ഭാരവാഹികളുമൊക്കെ തന്നെ ചേർന്ന് നടത്തുന്ന വലിയ തോതിലുള്ള കച്ചവടം പൊളിക്കാൻ ശ്രമിച്ചാൽ ഇതായിരിക്കും അവസ്ഥ എന്ന് വളരെ വ്യക്തമാക്കി തരുന്നത് തന്നെയാണ് ഇപ്പോൾ ഹർഷദിൻ്റെ മേലുണ്ടായിരിക്കുന്ന ശിക്ഷണ നടപടിയും അതിൻ്റെ ഫലമായി ഹർഷദ് സ്വയം വിരമിക്കലിന് അപേക്ഷ നൽകിയത്. ഏതായാലും റീൽസ് ഏമാന്മാർ ഇപ്പോഴും റീൽസുകളിൽ അഭിരമിക്കുകയാണ്. അവർ നിരന്തരമായ റീൽസിൽ ചിത്രമിട്ട് തങ്ങൾ ഹീറോകളായി മാറിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ യഥാർത്ഥ ഹീറോമാരായ സത്യസന്ധരായ നീതിക്ക് ന്യായത്തിന് വേണ്ടി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇതാണ് അവസ്ഥ. ഇത് കേരളത്തിൽ നേരത്തെ സംഭവിച്ചിട്ടുള്ളതാണ്. കേരളം ആര് ഭരിച്ചാലും സത്യസന്ധരായി നീതിപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ കൃത്യമായി അവരെ ടാർഗറ്റ് ചെയ്ത് ആക്രമിച്ച് അവരെ ഒന്നുമല്ലാതാക്കുക എന്നുള്ളത് ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതാണ്. നമുക്ക് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ആദ്യം കണ്ണൂർ ജില്ലയിലെ പാനൂരിൽ എസ് ഐ ആയിരുന്ന സോമനെ പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് വെടിവെച്ച് കൊന്നത്. ആദ്യ കേസിലെ പ്രതികളായി പിടികൂടിയിരുന്ന അവിടുത്തെ പോലീസുകാർ തന്നെ ആയിരുന്നുവെങ്കിലും പിന്നീട് അവരെ കോടതി വെറുതെ വിടുകയായിരുന്നു. ഇതുപോലെ ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാർ സത്യത്തിനും ന്യായത്തിനും നീതിക്കും വേണ്ടി നിന്നതിൻ്റെ പേരിൽ വേട്ടാടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് ഈ അർഷാദ്. പക്ഷേ അദ്ദേഹം അങ്ങനെ കീഴടങ്ങാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോരാട്ടത്തിന് ഒരുങ്ങി അങ്കക്കളത്തിൽ റെഡിയായി നിൽക്കുക തന്നെയാണ് ഈ എസ് ഐ.